സ്നേഹമാണ് ജീവിതത്തിൻ്റെ ഭാഷ. ആ ഭാഷയ്ക്ക് വേണ്ട മാനങ്ങൾ കൊടുക്കുമ്പോൾ നമുക്ക് ഉണ്ടാകുന്നത് സ്ഥായിയായ സമാധാനം, സ്ഥായിയായ സന്തോഷം, സ്ഥായിയായ വളർച്ചയുമായിരിക്കും. ഞാൻ ഒരു എക്സാമ്പിൾ കൂടി പറയാം. അപ്പോൾ നമ്മളൊരു ഓട്ടിസം ഉള്ള ഒരു കുട്ടിയുടെ അമ്മയാണ് നമ്മളെന്ന് വിചാരിക്കുക. അപ്പോൾ രണ്ട് രീതിയിൽ ആ വിഷയത്തെ നമുക്ക് കണക്കാക്കാം. അതായത് എൻ്റെ മകൾക്ക് ഇങ്ങനെ വന്നല്ലോ, സാധാരണ കുട്ടികളെന്ന് പറയുമ്പോൾ അവരെ എന്താണ് നോർമലായിട്ട് കുട്ടികളെ ഭക്ഷണം കൊടുക്കുന്നു, അവർ വളരുന്നു, അവർ സ്കൂളിൽ പോകുന്നു, അതൊരു നോർമൽ പ്രോസസ്സാണ്. പക്ഷേ ഓട്ടിസം ഉള്ളൊരു കുട്ടി ജനിക്കുമ്പോൾ ചില മാതാപിതാക്കളെങ്കിലും വിചാരിക്കുന്നത് എനിക്കിങ്ങനെ വന്നല്ലോ, എൻ്റെ കുട്ടിയെ ഇനി എന്തെല്ലാം ചെയ്യേണ്ടി വരും, അവളുടെ ഭാവി ഇങ്ങനെ ആയിപ്പോയല്ലോ, എങ്ങനെ വിഷമിച്ചിരിക്കുന്ന, അങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിക്കുന്ന പേരൻസ് എപ്പോഴും അൺഹാപ്പി ആയിരിക്കും, അവർക്കുണ്ടാകുന്നത് ഡീഗ്രോത്ത് ആയിരിക്കും. പക്ഷേ ഇതേ സംഭവങ്ങളെ തന്നെ നമുക്ക് വളരെ സ്നേഹത്തോടു കൂടി അവർക്ക് വേണ്ടതെല്ലാം തന്നെ ചെയ്ത് കൊടുക്കാൻ കഴിയും. എനിക്കറിയാവുന്ന ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള അമ്മമാർ അവർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഇങ്ങനെയാണ്. അവർ അവരുടെ ലിമിറ്റിനെ തന്നെ മാക്സിമം പുഷ് ചെയ്തിട്ട് ഓട്ടിസത്തെക്കുറിച്ച് ഒരുപാട് പഠിച്ചിട്ട് ആ കുട്ടിക്ക് വേണ്ടി ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വളരെ സന്തോഷത്തോടു കൂടിയാണ് ചെയ്തു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളത് അവരെ ഇന്റർനാഷണൽ ആയിട്ടുള്ള ഒരുപാട് ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യും, ഈ ഓട്ടിസത്തെക്കുറിച്ച് ഒരുപാട് പഠിക്കുകയും അവർക്ക് അവൈലബിൾ ആയിട്ടുള്ള മാക്സിമം സൈക്കോളജിസ്റ്റുകളെ കണ്ടിട്ടുണ്ട്, സൈക്യാട്രിസ്റ്റുകളെ കണ്ടിട്ടുണ്ട്, അതോടൊപ്പം തന്നെ ഡോക്ടേഴ്സിനെ, ന്യൂറോളജിസ്റ്റിനെ കണ്ടിട്ടുണ്ട്. അല്ലെങ്കിൽ എന്തെല്ലാം ചികിത്സകളാണോ ആവശ്യമായത് അവരതെല്ലാം പഠിക്കുകയും ആ കുട്ടിക്ക് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് ഇങ്ങനെ പ്രവർത്തിക്കുന്ന അമ്മമാരെന്നൊക്കെ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ഒരു എൻസൈക്ലോപീഡിയയാണ്, അതായത് ഓട്ടിസത്തെ കുറിച്ചുള്ള എൻസൈക്ലോപീഡിയയാണ് അവരുള്ളത്. ഞാൻ പറഞ്ഞു തരുന്നത് ഇത്രയുമാണ്. നമ്മൾ സ്നേഹത്തോടു കൂടിയാണ് ഒരു കാര്യം ചെയ്യുന്നതെങ്കിൽ അതിലൂടെ നമുക്ക് സന്തോഷമായിരിക്കും കിട്ടുന്നത്. ഇത് കുട്ടികളുടെ കേസ് ഞാൻ നിങ്ങൾക്ക് കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ടാകാൻ വേണ്ടിയാണ് കുട്ടികളുടെ കേസായിട്ട് പറഞ്ഞത്. ഈ അമ്മമാർക്ക് ഓട്ടിസം എഡ്യൂക്കേറ്റേഴ്സായിട്ട് തന്നെ വർക്ക് ചെയ്യാൻ തരത്തിലുള്ള നോളജ് അവർക്കുണ്ടായിട്ടുണ്ട്. അവർ ഏതെങ്കിലും കാലഘട്ടത്തിൽ, ഏതെങ്കിലും ഒരു സമയത്ത് അവരുടെ എല്ലാ ബൗണ്ടറീസിനെയും പൊട്ടിച്ച് അവരെ മാക്സിമം പുഷ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. പലപ്പോഴും എൻ്റെ മകൾക്കും അല്ലെങ്കിൽ മൈക്രോസെഫാലി എന്ന് പറയുന്ന കണ്ടീഷൻ വന്ന സമയത്താണെങ്കിൽ ഇതിനെ സംബന്ധിച്ച് നിയമപരമായിട്ട് എന്തെല്ലാം കാര്യങ്ങൾ വേണമെന്ന് മനസ്സിലാക്കിയിട്ട് നിയമത്തിന്റെ ഒരുപാട് കാര്യങ്ങൾ പഠിക്കുകയും പിന്നീട് എനിക്ക് മനസ്സിലായി ഇതിനകത്ത് കൃത്യമായിട്ട് സൈക്കോളജി വളരെ ഇമ്പോർട്ടൻ്റ് ആണെന്ന് മനസ്സിലായി. അപ്പോൾ സൈക്കോളജിയെക്കുറിച്ച് പഠിക്കുകയും പിന്നീട് പല മേഖലയിൽ അല്ലെങ്കിൽ സിംഗിൾ പേരൻറ്റിംഗ് എന്ന് പറയുന്നൊരു സംഭവം കോൺസെപ്റ്റിനെ കുറിച്ച് എനിക്ക് പഠിക്കേണ്ടി വന്നു, അല്ലെങ്കിൽ ഷെയർഡ് പേരൻറ്റിംഗ് എന്ന് പറയുന്ന കോൺസെപ്റ്റിനെ പഠിക്കേണ്ടി വന്നു. എൻ്റെ വാതായനങ്ങൾ ഞാൻ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോഴെന്ന് വെച്ചാൽ ആ നോളജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ഒരു ഓട്ടിസ്റ്റിക് ആയിട്ടുള്ള ഒരു കുട്ടി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ഒരു ലേണിംഗ് ഡിസബിലിറ്റി ഉള്ള ഒരു കുട്ടി വരുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സംതിങ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്ന സമയത്ത് പല ഫാമിലിയിലും ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നും അത് മുൻകൂട്ടി കാണാനും അത് പഠിക്കാനും അതിനെക്കുറിച്ച് ആഴത്തിലുള്ള അറിവ് നേടാനും ഒക്കെ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അതിലൊക്കെ നമ്മളെ കഴിവിനപ്പുറത്തേക്ക് നമ്മളെ പുഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത് പലപ്പോഴും സ്നേഹമുള്ളതുകൊണ്ടാണ്. കുറേ വർഷങ്ങൾക്ക് മുമ്പ് എനിക്ക് നിയമത്തെക്കുറിച്ചോ സൈക്കോളജിയെക്കുറിച്ചോ സൈക്കാട്രിയെക്കുറിച്ചോ അല്ലെങ്കിൽ ന്യൂറോയെക്കുറിച്ചോ ന്യൂറോ റിലേറ്റഡ് ഇഷ്യൂവിനെ കുറിച്ചോ ഒന്നും കൃത്യമായിട്ടുള്ള ധാരണയില്ലായിരുന്നു. അല്ലെ ആയുർവേദത്തെക്കുറിച്ച് പോലും ആയുർവേദത്തിൻ്റെ സാധ്യതകളെക്കുറിച്ച് പോലും അറിയില്ലായിരുന്നു. അപ്പോൾ എൻ്റെ മകൾക്ക് മൈക്രോസെഫാലി എന്ന് പറയുന്ന കണ്ടീഷൻ വന്ന അതോടുകൂടിയാണ് മകൾക്ക് എൻ്റെ ഫ്യൂച്ചറിൽ എന്തെല്ലാം എക്കോസിസ്റ്റങ്ങൾ വേണ്ടി വരും, അല്ലെ ഫ്യൂച്ചറിൽ എന്തെല്ലാം കാര്യങ്ങളാണ് വേണ്ടി വരുന്നത് എന്ന് ഉള്ളതിൻ്റെ ഒരു പഠനവും എന്നെ എൻ്റെ ലിമിറ്റിനെ എൻ്റെ ബൗണ്ടറി പുഷ് ചെയ്തുകൊണ്ട് നിരവധി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഞാൻ ശ്രമിച്ചു. അല്ല ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ പ്രശ്നങ്ങൾ, അപ്പോൾ അവരുടെ ഒരുപാട് പേരൻസുമായിട്ട് നേരിട്ട് മീറ്റ് ചെയ്തു. അതോടൊപ്പം തന്നെ ഒരുപാട് സൈക്കോളജിസ്റ്റിനെ കണക്ട് ചെയ്യാൻ പറ്റി, ഒരുപാട് വക്കീലന്മാരെ കണക്ട് ചെയ്യാൻ പറ്റി, നിരവധി പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ പറ്റി. നിങ്ങൾ അല്ലെ നമ്മുടെ കഴിവിൻ്റെ മാക്സിമം ചെയ്യാൻ എനിക്ക് കഴിഞ്ഞു. അത് നമ്മൾ സ്നേഹത്തോടു കൂടി ചെയ്യുന്നതുകൊണ്ട് സന്തോഷത്തോടു കൂടി ചെയ്യുന്നതുകൊണ്ടാണ് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നത്. നമുക്ക് ഇത്തരത്തിലുള്ള കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായി. അതുകൊണ്ട് ഞാൻ പല ഇനിഷ്യേറ്റീവുകൾ സ്റ്റാർട്ട് ചെയ്തു. എല്ലാം എന്താണ് പറയുക, സ്നേഹത്തിന്റെ നിർവചനങ്ങളാണെന്നാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്. അപ്പോൾ സ്നേഹത്തെക്കുറിച്ച് ചെയ്ത ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.